Ya, ini.
ഓക്കന്ന.
Eh?
ഓക്കന്ന.
Makanya. Ha, ni na di na na di da ni di di da.
ഉം?
Ai yang di kita ke wa ni ni na.
എന്ത്?
Ai ke man ne kon ni ki wa di ni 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 na.
ഇജ്ജ് ഏത് ഭാഷ പറയണ്?
ചെക്ക.
ആ.
എന്താ എന്ന് ചെയ്യാ?
എന്ത്?
എന്ന് ചെയ്യാ?
ഇജ്ജ് എന്താ അന്റെ സൗണ്ടൊക്കെ പാടെ മാറിക്കണ്? എന്താ ഇജ്ജ് പറയണ്? ഇങ്ങോട്ട് നോക്കിക്ക, എന്താ ഇജ്ജ് പറയണ്?
ഏയ്.
ഉം റിയ.
എന്നാ ഇത് വേണം ഇത് വേണം വെക്ക.
എന്നും കരയുന്നോ?
ആ.
ഇത് വേണമെന്ന് പറഞ്ഞിട്ടോ?
ആ.
മോളെ മോൻ നോക്കട്ടെ. ആ, ഇവിടെ കരഞ്ഞുകൊണ്ട എപ്പോഴും.
ആ, അപ്പൊ
ഇജ്ജ് വാങ്ങിക്കൊടുക്കല്ലോ.
ആ.
ഏ?
ആ, മറ്റേ മറ്റേ ആറ്റി ആറ്റി ആത്തായ.
ഇങ്ങനെ കരയല്?
മച്ചി മച്ചി.
ഉമ്മച്ചിയോ?
ആ.
എന്താ?
ക്ലാസ്സിലേക്ക്
ഇജ്ജ് എത്ര ക്ലാസ്സിലെ ചായ? മൂന്ന് ക്ലാസ്സിൽ ചായേ? എന്താ ഇപ്പൊ അന്റെ കേസ്? ആ കുപ്പി ക്ലാസ് കണ്ടിട്ട് പൊട്ടും മോനെ, അത് പൊട്ടും. ആ, ഈ മൂന്ന് ക്ലാസ്സിൽ ഇജ്ജ് കുടിച്ചതാ? രണ്ടെണ്ണം ഇജ്ജ്, രണ്ടെണ്ണം ഇജ്ജ്, പിന്നെ ആരാന്ന്? ഞാനതിൽ കാ ഭാഗ്യം കുടിച്ചുള്ളൂ, ബാക്കി അതിന്റെ ആരാ കുടിച്ച്?
ഞാൻ കുടിച്ചു.
ഓ. പാമ്പിനെ പിടിച്ച വിശേഷം ഉമ്മാക്കും വീട്ടുകാർക്കും പറഞ്ഞു കൊടുക്കാണ്.
അമ്മണ്ട് ഈ ബദ്ബ.
വലിയ പാമ്പിനെ പിടിച്ചു. എന്ത്?
അങ്ങനെ.
ആ, ചേരയാണതേ.
ആ.
അതിങ്ങനെ ചാടിയിരുന്നില്ലേ?
അത് ആടി ആടി.
കടിച്ചാൻ വേണ്ടിട്ട് ചാടിയിരുന്നില്ലേ? എന്താ?
പോയി.
ആരുടെ? അന്റെ ഫോണാ?
ആടി.
എപ്പോഴും ഫോൺ വെറുതെ അല്ലേ മനേജ് പറഞ്ഞോളൂ കരഞ്ഞുകൊണ്ടാണ്. അള്ള, അബ്ബനെ ഒരു ചേച്ചിനെ പേടിച്ചുവേ, പേടിപ്പിച്ചുവേ. ആ, അത് അവിടെ ഇങ്ങനെ നിക്ക, ഒരു വടി കൊണ്ടുപോയിട്ട് അതിന്റെ കാലിന്റെ അടിയിൽ ഇങ്ങനെ ആക്കിട്ട് അത് പേടിച്ചിട്ട്. ആ, അത് നെഞ്ഞുമ്മ കുയിലിട്ടേ ഇവനാണ്ടൊന്നും പറയാനും പറ്റൂലല്ലോ. അടക്ക് അടക്ക് അടക്ക്. ആ മനെ മനെ.
നോക്കണേ. ആ.
അതാ നിൽക്കുന്നത്.
ഉം.
ആട്ടി ഒരു വണ്ടി പോലില്ല.
ഒരു വല്യ പോലും ഇല്ലാന്ന്.
ഏ, ഇതിന് തെയ്യോ.
എന്ത്?
വന്നു പോയി.
പന്ത് പോയിന്നോ?
അടി അടി.
ആ, മഴ പെയ്തിട്ടാണ്.
എത്ര മണി നോക്കട്ടെ.
ഇജെന്താ ഫോണ് മാറ്റി വെക്കണ്? ഓളെപ്പോഴും ഫോണ് ചോദിച്ചോ?
ഇല്ലട്ടോ.
ചോദിക്കണ്ടെന്നാ തോന്നുന്നു.
ആളുണ്ട്.
ഉം?
ആളുണ്ട്.
ഞാൻ സ്കൂളില്ല.
ആളായിണ്ട് ആളെ.
ഞാൻ പോവുക.
നേരെ പോകുന്നു.
എന്റെ അമ്മാനോട്.
ഉമ്മാ കാത്ത്.
ഉമ്മാന്റെ വീട്ടില് വാപ്പേന്ന്.
ബ
എന്റെ പെണ്ണ് കാണാൻ വരിക, എന്റെ പെണ്ണ് കാണാൻ വരിക.
ആ, എന്റെ വീട് കുറ്റിക്കോടാണേ.
അങ്ങനെ.
അച്ചു.
ഏറ്റു. അത് ഇങ്ങനെ.
എന്റെ കല്യാണം കഴിഞ്ഞിട്ടില്ലല്ലോ.
കഴിഞ്ഞില്ലേ?
അല്ല നിക്കാഹ് എന്ന് കഴിഞ്ഞിട്ട്
വേണം ഉണ്ടോ?
കുട്ടിണ്ടോ?
ആ ഉണ്ട്.
അതെ.
അത് ഇന്ന് ഇന്ന് ഇങ്ങോട്ട് കൊണ്ട
ആ അത്
ഓളം മടപടിയിലുണ്ട് ഇത്രേ.
ആ
ആ
അതിനോട് കൊണ്ട.
അതിന്റെ ഇവിടെ ഇവിടെ ഇവിടാണ് കുട്ടികൾ കേട്ടോ.
ഏ
ഇവിടെ ഇവിടാണ് കുട്ടികൾ.
ഇവിടെയാണ് കുറ്റിക്കോട്.
അല്ല, ഇജ്ജ്
അന്റെ ഉമ്മാനെ ഇങ്ങടാ
ആ
ഇജ്ജാണ് കുറ്റിക്കോട്,
കെട്ടിച്ചിക്കണില്ലേ?
അല്ല നമ്മ നമ്മ
ഇജ്ജാണ് കുറ്റിക്കോട്, ഇജ്ജാണ് കുറ്റിക്കോട്.
മനെ ഓളോട് പറയാ അന്റെ ഉമ്മാനെ ഇങ്ങടാണ് കെട്ടിച്ചിക്കണ്, ഇവിടെയാണ് നിക്കണ്ട്, ചളവറി പോയിട്ടല്ലേ നിക്കണ്ട് കറി പറഞ്ഞു കൊടുക്ക്.
ആ യാ ഇവിടാണ് കുട്ടികൾക്ക് കുട്ടികളോട് ചിക്കൻ ഉവാവും.
ഉം
ആ കുറ്റിക്കോട് ചെക്കനാണ് ഉവാവു അന്റെ അപ്പ.
ആ അതപ്പ.
ആ അപ്പൊ അന്റെ ഉമ്മ ഇവിടെ നിക്കണ്ടെന്ന്.
ആ
ആ
അതിന്റെ അമ്മാനല്ലേ കെട്ടിക്കണേ, വേറെ ആളിനെ നിന്നെ.
നല്ലതന്നെ ഉവാവു പോയിട്ടില്ലേ?
ഏ
ഉവാവ് കെട്ടിയില്ലേന്ന് അന്റെ ഉമ്മാനെ.
ആ നമ്മളില്ലേ?
ആ
ആ
ആ അപ്പൊ ഇവിടെ നിക്കണ്ടെന്ന്. അല്ലെ ഈ മുണ്ടിയ മുണ്ടിയ ചളവറ പോക്ക് നടക്കൂല അല്ലേ?
ആ ആ
ആ ഇതെന്താ പേ നോക്കുക?
ആ
എന്തിനുള്ള സോപ്പാണ് അല്ലേ?
അപ്പണേ അത് അപ്പണേ
ഏ ഏ ആ സോപ്പാണ്, ഉമ്മാനെ അറിയാ.
അതാ അതെന്താ വാങ്ങ പുസ്തകം വാങ്ങ.
അസീന പെണ്ണ്, മുസ്തഫ പെണ്ണ്. അന്റെ പേരറിയില്ലേ എനക്ക്? എന്താ പേരറിയായി?
ഇത് ഉമ്മ അമ്മ.
ഉമ്മല്ലേ, ഉപ്പയാണ് മുസ്തഫ.
ആ
ഓളെ പേരെന്താ? അന്റെ ഏട്ടന്റെ കുട്ടിയല്ലേ ഇത്?
ഞാൻ ഓക്കെ.
മുഷി മുഷി
അതിന്റെ ഏറ്റവും വലിയ വണ്ടിക്ക്
ഇജ്ജ് ഓളെ പേരെന്താന്ന് പറ.
മുഷി
അത് എന്താ നീ?
ആ പേരെന്താ? അന്റെ കാരണോരെ കുട്ടിയല്ലേ?
ആ പിന്നെ എന്തായി?
എന്താ പേര് പറ.
എന്താ ഏ എഫ്
മുഷി മുഷി.
ആ ഇജ്ജ് ചോദിച്ചിട്ടല്ലേ?
അത് ഈ വണ്ടിക്ക്
ആ അറിയ പറഞ്ഞിട്ടല്ലേ? അസീന പെണ്ണ്, മുസ്തഫ പെണ്ണ്,
ആ അത് കേട്ടോ.
ആ സൈഫ് പെണ്ണ്. പിന്നെ നിധന അറിയില്ല. നിധന അല്ല, റിയ റിയനെ പറയും.
അസ്ലാനെ അറിയില്ല,
അത്
നിധന പറയലില്ല.
ആസിമിനെ അറിയില്ല, നിതനെ അറിയില്ല.
കെസോട് പൂവാഫി പിന്നെ
ആ സൽമാന് ഓരോരുത്തരെ പറയണത് എങ്ങനെ? മുസ്താഖാനെ പറയില്ലേ?
ആയി ഏയ്
മുസ്താ റഷീദാക്കാനെയും പറയും, കുഞ്ഞാവൂനെയും പോച്ചാനെയും പറയും. മുസ്താഖാന്റെ ഓളെ പേരറിയോ?
അസ്ന
അസീന. റഷീദാക്കാന്റെ ഓളെ
ഹിയാള യാത്ര.
ആ സുലൈഖാത്ത.
ആ
ആ പിന്നെ ഓ ഉഞ്ഞാവു, ഉവാവിന്റെ ഓളെ പേര് ഷെമീന, അതും അറിയും.
ആ ഉവ്വാവു എമ്മിയ
ഉമ്മാന്റെ പേരറിയോ?
ബാളു
പിന്നെ ഇനി കു പോച്ചാന്റെ ഓളെ പേരെന്താ?
അയ്യ
ആ ഷെറീന, അതും അറിയും. അപ്പൊ കാരണം
ആ ബാളു
പിന്നെ ഇനി ഇത് ചോദിച്ചോട്ടെ മനെ, അണക്കേ ഇനി റഷീദാക്കാന്റെ കുട്ടികളെ പേര് വെച്ചോക്കട്ടെ.
ആണ് ആണ്. ഏ കണി
ആത്താവുണ്ണി ഒന്ന്,
ഒന്ന്
പിന്നെ അപ്പു ഒന്ന് ആറ്
ഷറഫ് രണ്ട്, ഷാഹിദ് മൂന്ന്. അപ്പൊ ഓലെ മൂന്നാളെയും പേരറിയാം. ഇനി മറ്റേ മുസ്തഫാക്കാന്റെ കുട്ടികളെ പേര് പറയും.
മുസ്ലിം അഫി മുസ്ലാഫി ആസിക്ക് ഒന്ന്
കുളിച്ചാത്താഫി ഒന്ന്, ആഷിഖ് രണ്ട്.
മുഫി
ആ അപ്പൊ ഓളെ പേര് എന്താ?
എഫി എഫി എഫി
ഏ മുഫിയ.
മുഫി
ഇപ്പൊ ഓള് പറഞ്ഞിട്ട് ഓള് പറഞ്ഞു കൊടുക്കരുത് കേട്ടോ, റിയ ഒന്നും പറഞ്ഞു കൊടുക്കരുത്.
ആ
ഓനക്ക് ഓന്റെ പെരീത്തെ ആൾക്കാരെ പേരറിയില്ലേ നോക്കട്ടെ. അപ്പൊ ഓളെ പേരറിയില്ല. മൂന്ന്. ആ അജ്ജാണ് അറിയാത്തത്. പിന്നെ ഇഞ്ഞ് പോച്ചാന്റെ അക്കന്റെ പേരെന്താ?
ആ എങ്ങനെ എങ്ങനെ
ഏ റിയാനോ നിയാനോ?
ഇയാള് വന്ന് കുട്ടികളെ പാട്ടിങ്ങനെ
ആ കണ്ടു കണ്ടു. ആ ശരിയാ. പിന്നെ ആ ഉവാവിന്റെ കുട്ടികളെ പേര് പറ. ഇജ്ജ് ചോയ് പറഞ്ഞു കൊടുക്കരുത്.
ഇയ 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 ഇയ
ആ റിയ ഒന്ന്. ആ ഏ പറഞ്ഞു കൊടുക്കരുത്. റിയ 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 അതോ അറിയില്ല, അതും അറിയില്ല.
ദ
അന്റെ ഇല്ല.
അതല്ല നിദാന.
ആ
ആ നിത നിതാന്നാ.
ആ ദ ആ
ആ the the the. ഇപ്പൊ എന്ത് പോലെ പേരെന്ന് പറയാ. പിന്നെ ഇനി സാബ്രാന്റെ കുട്ടികളെ പേര്
ബാബ അബിയ അബിയ അബിയ
ഏ സെബിയെ. എന്റെ പേരെന്താ? ഏ ഷിബി ഷിബില എന്നുള്ള ഇപ്പൊ എന്താ പറഞ്ഞത്?
അബിയ ആ ഞന്ന് അബിയ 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 അബിയ
ആ ഓളെ പേരെന്താ? ഓളെ പേരെന്താ? ഓളെ ആ ഇവളെ പേരോ? ഇവളെ പേരോ? അണ്ടോ അതും അറിയില്ല.
അസിയ അലി
ഏ ശിശി എനക്ക് പേരറിയില്ല അല്ലേ?
ആ
പിന്നെ സീനത്തിന്റെ കുട്ടികളെ, സീനത്തിന്റെ കുട്ടികളെ പേരെന്താ?
ആ അത്താണ്
അൻസാറ്. ആ
ഒന്ന്
പിന്നെ വേറെ അത് ഓന്റെ അനിയത്തി.
കോഴിക്കോട്
വേറെ ആളും കൂടി ഉണ്ടല്ലോ ഇജ്ജ് പറയാൻ വിട്ടത്.
ആ
ഈ കുടിയിലൊരു ചെക്കൻ,
ഉക്കം
കുട്ടന്റെ ശരിക്കുള്ള പേരെന്താ?
അതേപോലെ അമ്മ ഇതാകും.
അമ്മായിന്നോ?
റിസ്വാൻ.
അർസാനോന്റെ പേര്?
അമ്മ ഉമ്മ
ആ പിന്നെ ആ നിക്ക് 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 അന്റെ പെങ്ങളില്ലേ പൊന്നുമോള്, പൊന്നുമോളെ ശരിക്കുള്ള പേരെന്താ?
ആ ഇപ്പ
പുത്ത. പുത്താന്ന് ഇജ്ജ് വിളിക്കണത്. ശരിക്കുള്ള ഓളെ പേരെന്താ?
അല്ല, ഐഷ.
ഇജ്ജ് മുണ്ടരുത്, ഉബനിക്ക് അറിവ് വെക്കാണ്.
ആസിയ
ഇജ്ജൊന്നും പറഞ്ഞു കൊടുക്കരുത് കേട്ടോ.
ആ ആസിയ അഷിമ ആ പ പ
ആയിഷ. ആ ആയിഷയുടെ കുട്ടികളെ പേര് പറഞ്ഞ അഷീം ഒന്ന്. പിന്നെ എന്ത് നിത ഇവളെ മേലുള്ളതാ. ഏയ് പറഞ്ഞു കൊടുക്ക പറഞ്ഞു കൊടുക്കണ്ട പറഞ്ഞു കൊടുക്കണ്ട. ഏയ്
ആ വെച്ചിട്ടാണ്.
ദ ഏ
അല്ല, ആ
പറഞ്ഞു കൊടുക്കണ്ട.
ആ
ആ വെച്ചിട്ട് ആ അന്റെ പെങ്ങടെ കുട്ടിയുടെ പേര് എനക്കറിയാം.
ബാക്കിയുള്ള ഞാൻ പറയുന്നില്ല. ക്ലൂ തരാം, ക്ലൂ തരാം,
ഇജ്ജിപ്പൊ അന്ന് നാടോടി നൃത്തം കളിച്ചില്ലേ?
ക്ലൂ ഞാൻ തരാം, ഞാൻ ക്ലൂ തരാം, ക്ലൂ തരാം.
ആളി ആക്കണ അമ്മയിലോ അതെന്താണ് ശങ്കര
ആ അമ്മായി. ആ അമ്മ അമ്മായിയുടെ പേരെന്താന്നാ?
മഴ
അപ്പൊ പേര് പറ, പേര് പറ. എവിടക്ക പേരെന്താന്നല്ല ഇജ്ജ് പറ.
അമ്മ എന്താ വഴി എന്താ ഏ
നിങ്ങളെ പേരെന്താന്ന്? വലിയ കടയിൽ ഇജ്ജ് അമ്മായിയാണെന്നൊക്കെ പറഞ്ഞല്ലോ.
മെറീന.
ഏ എന്താ
ഈ റിയ കോളാക്കോട്ടെ, റിയ പോയി കണ്ടോ, ഓൻ തന്നെ പറയണു.
ആ അപ്പ ആ ആ
നവാഫ് ഉമ്മാന്നോ? നവാഫിന്റെ ഉമ്മാന്ന പേര്? ശരിക്കുള്ള പേരെന്താ? എന്റെ അമ്മായി അല്ലേ?
ആ അമ്മായി.
അന്റെ പേര് പറയ്.
മഞ്ഞത് ആ അന്ന അപ്പൊ പോയി.
പെങ്ങളാത്തരെ. എന്നിട്ട് പേരറിയില്ലാന്ന്. ഇപ്പൊ മറ്റോളെ പേരും പറഞ്ഞില്ല, പുത്തട കുട്ടിയുടെ പേരും പറഞ്ഞില്ല.
ഏ ആ പോയി.
ഇജ്ജ് അന്ന് നാടോടി നൃത്തം കളിച്ചില്ലേ ഇവിടെ ഓളൊപ്പം?
ആ ആ അറിയാം.
അതില്ല.
അജില അതൊന്നും അറിയില്ല.
ആ ആ
സൂറമാരുടെ കുട്ടികളെ
ഇഞ്ഞ് ആ ഇഞ്ഞ് ആ നിക്ക് പറഞ്ഞു കൊടുക്കരുത്. ഇഞ്ഞ് അന്റെ മൂത്ത പെങ്ങൾ ഉവ്വ. ഉവ്വയുടെ ശരിക്കുള്ള പേരെന്താ?
പേര് ഉവ്വ.
ഉവ്വാന്നല്ല, ശരിക്കും പേരെന്താ?
സൂറ.
സൂറ.
ഉവ്വ.
ആ എനിക്ക് പറഞ്ഞു കൊടുക്കരുത് കേട്ടോ. ആ ഇനി സൂറയുടെ കുട്ടികളെ പേര് പറ.
ആ കുട്ടികള് ഫിറോസ്.
പറ.
ആ
ആ ഫിറോസ് ഒന്ന്. ആ
അസിന.
ഫർസാനയാണ്, ഹസീനയല്ല.
ആ ആ അസിന.
ആ ജേ വമ്പം പരാജയം മാനെ.
ആ
ഞാരിക്ക
അസ്മാന്റെ
ആൾക്ക് ഒരാള് പേരറിയില്ല പറഞ്ഞു കഴിഞ്ഞാലേ.
ആ കുട്ടിണ്ട് കുട്ടി.
ഏ
അസ്മാന്റെ കുട്ടിയുടെ പേരെന്താ?
ഇനി ഇനി ഷാഫിയുടെ പെരിയില് ആരൊക്കെ ഉണ്ട്?
ഏ പിന്നെ ബബ്ബ.
ബദ്ദ നൗഫലാക്കാന്ന പേര്.
ആ ബബ്ബ.
ആ ആ പിന്നെ
പിന്നെ അച്ചു.
അച്ചു എന്ന് പറഞ്ഞ പോലെ കുട്ടി.
ആ പിന്നെ അസിമ്.
ആ അഷീം. ആ കുട്ടികളല്ലേ ഇജ്ജ് വലിയ ആൾക്കാരെ പേര് പറയും.
അച്ചു. ആ പിന്നെ അച്ചു.
അവിടുത്തെ അവിടുത്തെ മറ്റേ നൗഫലാക്കാന്റെ ഉപ്പാന്റെ പേരെന്താ?
ആ ഞാൻ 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 ഓക്കെ ബ ബബ്ബ.
ഏ ബദ്ദാന്ന് നൗഫലാക്കാന്റെ പേര്.
ബബ്ബ.
അത് ഇജ്ജ് വിളിക്കണ പേര് ബദ്ദ.
ആ പിന്നെ പിന്നെ അസിനി.
ഏ ആ
അസിനി. ഏ അച്ചു.
അച്ചു, അഷീം.
അസിമ്.
ആ ഇത്താത്താന്നോ?
പിന്നെ താത്ത. ആ താത്ത ഊള.
ഇത്താത്താന്റെ പേരെന്താ? സൂറ. ആ ഇനി ഇനി മറ്റേ ഓലപ്പാന്റെ പേരോ?
അതേപോലെ കാക്ക.
ഇക്കാക്കാന്നോ? പേര് പറയ്.
ഒടി ഒടി
എന്താ മോനെ എന്റെ കുടുംബക്കാരെ. പിന്നെ പിന്നെ ആരൊക്കെയുള്ള അവിടെ?
ഒടി ഒടി.
ആ
പിന്നെ ഷാഫി.
ഷാഫി. ആ ഓക്കെ.
പിന്നെ മുസ മുസ മുസയോട് എന്ത് മുസ?
ഷാഫിയുടെ മേ ആ മൂസ. പിന്നെ മൂസയുടെ ഓളല്ല, മൂസയുടെ കഴിഞ്ഞിട്ട് വേറൊരാളും കൂടി ഇല്ലേ? ഷാഫി, നൗഫലാക്ക, മൂസ, പിന്നെ ഒരാളും കൂടി ഇല്ലേ?
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്.
ആരാ?
ഏ മുസയോട് മുസയോട്
നാഫി. നാഫി
നാഫി ഒന്നും അറിയില്ല.
നാഫിനെ ഇജ്ജ് മറന്നോ?
ഏ മുസയോട് എന്താ? സാറ.
ആ ഷാഫിയുടെ ഓളെ പേരോ?
സാറ. ഏ പേര് അസിനി.
ഷാഫിയുടെ ഓളെ പേരോ? ഒക്കെ ഇവള് പറഞ്ഞു കൊടുത്തിട്ടാണ്.
അസിനി.
കുടുംബമായിട്ട് ഒരു ബന്ധമില്ലാത്തവനാണ് നീ.
ആ
എന്താ നിനക്ക് പേരറിയാത്ത? കുടുംബമായിട്ട് ബന്ധം എന്ന് പറഞ്ഞാൽ അധിക ഫുൾ ടൈം ഈ പെരകൾ കൂടി ഓരോരുത്തൂടെ തന്നെ ഒന്നും പേരറിയില്ല.
ആ ആ
അതെന്താ
ഒന്നുമില്ല.
പേര് പറയാൻ ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് പഠിച്ചില്ല അല്ലേ?
വെച്ചില്ല.
അതല്ലേ സംഭവം.
ഉം.
ഇപ്പൊ
അന്റെ തൊള്ളിയിൽ പെട്ടെന്ന് വരുന്ന പേരുകള് പഠിക്കും, പറയാൻ ബുദ്ധിമുട്ടുള്ള പേരുകള് പറയില്ല.
അപ്പം ഉം. ഇല്ല.
അതാണ് സംഭവം അല്ലേ?
വന്നു പോയി.
അങ്ങനെ
അല്ല,
ശരിയാണ്. മക്കളെ പേര് പറഞ്ഞു.
അമ്മായി റാഫ്.
അമ്മായി.
റാഫ്.
ആ, നവാഫ്.
മിമി.
മീമിയോ?
മിമി മിമി.
മീമിയോ?
മിമി.
ഷെമിയോ?
ആ, അതിലെ ആബി.
ആദി.
ആ.
ആ.
അസ്മി.
അഷീമ്.
ആ, എല്ലാവർക്കും അസീമുണ്ടോ?
ആസിമല്ല.
ഏ?
അസ്മി.
അഷീബ്.
ആ, അസീം അസ്നീലിനൊക്കെ എനിക്ക് അങ്ങനെ കഴിക്കുള്ളൂ.
അത് മുന്നു ആസിക്ക്.
ആ, മതി.
ആസിക്ക് ആസിക്ക്.
ഉം.
ആഷിക്ക് പഠിച്ച കുട്ടിയുടെ പേര് അവിടുത്തെ ആഷിഖ് എന്നുണ്ടാവില്ലൊരു പേര്.
ആ, അന്നെ ആസിക്ക്. ആസിക്ക് ആസിക്ക് ആസിക്ക്.
ആ.
മുന്നേ ആയാ ജക്കി.
ഏ?
ചിക്കി ചിക്കി.
സെക്കിയോ?
ആ.
അതാരുടെ?
ഉണ്ണിമോ ഉണ്ണിമോട്.
കുഞ്ഞുമോണ്.
ആ.
ആ.
ഏ, ഉണ്ണിമോ.
കുഞ്ഞുമ്മു.
ഇഡ്ഡി.
സിദ്ധി. അതൊക്കെ പിന്നെ അവിടുത്തെ പിന്നെ അറിയുന്നുണ്ട്.
ആയോ.
ഏ?
ആയോ.
ആ, പിന്നെ പാനക്കാക്കുന്റെ പേരെന്താ?
കുട്ടി. മമ്മ മന.
മാന.
മമ്മ മന. മമ്മ മന.
അബ്ദുറഹ്മാൻ എന്നാ പേര്.
ആ, മമ്മ.
ആ.
നാല്.
ആ.
ഇത് ഏത്?
ഇതെന്താ ഷോർട്ട് പുട്ട്?
രക്ഷയോട്ട്.
ആ, മുനിസിപ്പാലിറ്റിക്ക് ഷോർട്ട് പുട്ട് ഉണ്ട് ഇത്രേ. ഉം.
അതാണല്ലേ എന്നാ?
ആ, നാളേക്കറിയില്ല കേട്ടോ.
ഇല്ല.
അപ്പൊ പാനക്കാക്കുല്ലേ എന്നെ കൂട്ടി.
ആ, മാറി.
ഉം. അതിന് മഴയാണ്, കളികളൊക്കെ ഒന്ന് കുണിഞ്ഞ എപ്പോഴതൊക്കെ ഉണ്ടാകുന്നാവോ.
അതുണ്ടാവും.
അങ്ങനെയാണ് കാര്യങ്ങള്.
അതുണ്ടാവും. എന്നാ നാളെ
ഉം. അപ്പൊ അങ്ങനെയൊക്കെയാണ്.
നാളെ അതുണ്ടാവും.
എന്നാ ഇനി എന്ത് ചെയ്യണ്?
ഇങ്ങനെ പോവാ അങ്ങനെ.
പോവല്ലേ?